ഹലോ, Hanika വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചത് നമ്മുടെ കുഞ്ഞു ബേബിയെയും കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടൊക്കെ ഒരു വീഡിയോ,
ഹണിമ പൂ.
ഒരു ഹണിമയുടെ ഫോട്ടോ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു.
ആ ആ ചോ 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 അങ്ങ് പോവാതെ പക്കത്ത് പോവാ.
ഹണിയമ്മ പൂ പറിക്കുവാണോ?
ഹണി.
ആ സ്റ്റിക്ക് കൊണ്ട് വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ സഞ്ചിക്ക് ഇതിനകത്തിരിപ്പുണ്ട് എൻ്റെ സാധനങ്ങൾ വെച്ചേക്കുന്നത്. ഹണി, ഹണിക്കുട്ടി, ഇന്ന് നമ്മുടെ ഹണിക്കുട്ടിയുടെ വീഡിയോയാ. ഹണീഷ്മ ഇവിടെ നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
പൂവെല്ലാം കുടിച്ചാടാ.
ഹണി കുട്ടിമ്മ ഇവിടെ നോക്കൂ. മാമ പോയി വീഡിയോ പിടിക്കട്ടെട്ടാ. ആ ഇതാരത്? ഹണികക്കുട്ടിയുടെ വീഡിയോ പിടിച്ചനോ? ഇത് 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 ഇതാരത്? ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. എന്തത്? കനിക്കുട്ടി, കനി, ഇങ്ങ പാரு, ഇങ്ങ പാரு.
അവനെ தான் பாக்குது.
കനിക്കമ്മ,
മൂത്രം ഒഴിച്ച് അവിടെ തട്ടി.
അയ്യോ,
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതിട്ടായിരുന്നോ? പാമ്പസിട്ടില്ല, ചെരുപ്പിട്ടില്ല.
ചെരുപ്പ്
കണിക്കുട്ടി
ചെറിയൊരു ചെരുപ്പ്. ഹണിമാ പൂ ഇങ്ങ പാரு, ഇങ്ങ പാரு, പൂ ഇങ്ങ പാரு, പൂ.
പൂപച്ച് പൂപച്ച് പൂപച്ച്. ആ ഇന്ന് നമ്മള് ഹണിമാക്കുട്ടിയുടെ വീഡിയോ ആണ് പിടിക്കുന്നത്. ഇതെന്താ തിരിഞ്ഞിരിക്കുന്നേ?
അവിടെ കുപ്പയുണ്ട്, അതുകൊണ്ട് അവിടെ പോയി.
കുട്ടി കുട്ടി കുട്ടിയുടെ വീഡിയോ എന്ന്. ഇന്ന് കടിക്കുട്ടിയുടെ വീഡിയോ പിടിക്കുവാണ് ഞങ്ങൾ ഇന്ന്. കുട്ടിയമ്മ ഒരു ഒന്ന് പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ഹായ് പറ.
ഹായ് ബൈ ബൈ ഹണിമ Bye bye bye.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് നോക്ക് ഹണിമ, ഇങ്ങോട്ട് നോക്ക്. bye bye കണി.
ஏ இங்கிட்டு வாடா, இங்கிட்டு. அவ என்னமோ பண்ணுது. ஹனிமா ஹனிமா பாய் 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 சொல்லு.
ശരി.
അപ്പൊ ഞാനിരുന്ന് നിങ്ങളിരുന്നാ ഞാനും ഇരിക്കും. ഇവിടെ നോക്ക്. ഹണിമ ഹണിമ.
Honey, Hanika.
ഓർമ്മിപ്പിക്കുന്ന തലയിൽ.
അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, അവളെ ഒന്ന് വിട്ടേരെ. ആ, അത് വിട്ടേരെ.
വഴുതനങ്ങ ചെടിയല്ലേ ഇത്? വഴുതനങ്ങ വന്ന്.
എന്തൊക്കെയോ പറയും.
ശരി, മേളിലുണ്ടെന്ന് എന്താണ്ടൊക്കെ. വായ മൂടണ്ട. നീ മൂട്. இங்க தான் ஷூட்டிங் நடந்துட்டு இருக்கு, வாங்க. അത് എന്തൊക്കെയാ കാണിച്ചല്ലോ ഇങ്ങനെ. പൂ പറിங்க, പൂ പറിங்க, പൂ പറിங்க.
പൂ പറിക്ക് മോള്.
ഹണിമ, പൂ പൂ.
ഹണി, ഹണി എവിടെ പോണു?
അവള് നടക്കാൻ പോവാ, വാക്കിങ് പോവാ.
ഓ, ചെരുപ്പ് പോലും ഇല്ല കൊച്ചിന്, ചെരുപ്പിട്ടിട്ടില്ല, അങ്ങനെ പോകുന്നു.
അത് ഈ റോഡ് ക്ലീൻ ആയതുകൊണ്ടാ നടക്കുന്നില്ലെങ്കിൽ നടക്കാൻ സമ്മതിക്കത്തില്ല. ഇപ്പൊ കടന്നേനെ.
ஏதாச்சும் ஒண்ணு வந்து இடிக்குமா?
ഞാനും ചെരുപ്പിട്ടിരുന്നെങ്കിൽ നടന്നോണം.
Hanika.
കഥ സാത്തിട്ടിங்களா? പോയി കഥ സാത്തിട്ട് വന്നു.
കഥ ആരും അടയ്ക്കാതെ അഞ്ഞിറങ്ങി പോരുന്നു, കഥ അടയ്ക്കാതെ.
ഇല്ല, ഇവിടെ തന്നെയല്ലേ നിൽക്കുന്നത്.
ഷൂ ഇട്ടോണ്ട് പോകുന്നേക്കുന്നു.
മേളിലാന്ന് വിചാരിച്ചു.
நான் இங்க மேல இருக்கீங்களா ரீல்ஸ் பண்ணலான்ட்டு மேல வந்தேன். மேல போயிட்டு அப்புறம் சவுண்ட் அங்க கேட்டது, என்னடா இங்க?
ഇവിടെ ആരും ഇല്ലമ്മ.
എവിടാ ചിത്രം ഉണ്ടല്ലോ.
எப்படி ஒரு
ഷൂ എടുത്തിട്ടോണ്ട് വാടി ശ്രുതി, അവിടെ ഷൂ ഇരിപ്പുണ്ട്.
இன்னொருத்தர் வந்து பார்த்தா கண்டுபிடிக்க தெரியாது.
ശ്രുതി, അമ്മയുടെ ഷൂ അവിടെ ഇരിപ്പുണ്ട്, എടുത്തിട്ടുണ്ട് വാ.
ஷூவா?
ആ, കൊച്ചിന്റെ ഷൂ എവിടെ?
அங்க மேல வச்சிருப்பாங்க.
ശരി, സാറില്ല.
ஏய், இந்த இடுப்பு ஆடு அணிங்க இங்க ஆடு. ம். திருதா பண்ணி வச்ச ஈரத்தண்ணி போல இருக்கு இடுப்பு, இந்த இடுப்பு. ஆடு, நீ ஆடு, நீ ஆடு. அத்தை பாட்டு போட்டா.
പാട്ട് പോടണ്ട,
அவன் ஆடுவான், அவன் பாட்டுக்கே ஆடுவான்.
വീഡിയോ പിടിക്കുന്നില്ല. നീ വായിൽ പാടിയ പോതും, വായിൽ പാട്. എന്റെ പോണേ, ഇവളുടെ പിന്നാലെ പോണ്ടി വരുമല്ലോ ഷൂട്ടിങ്ങിന്.
நம்மள நம்ம வீடு ரோட்டுக்கே வந்து ஆட. ஆனா மாடு
ഇങ്ങ വാ
இங்க இருக்கிற
കുട്ടി, കുട്ടി വണ്ടി വണ്ടി വണ്ടി.
ரோட்டுக்கு
റോഡിൽ വന്ന് അങ്ങോട്ട് കൊണ്ടുപോ അവളെ, അവളെ അങ്ങോട്ട് കൊണ്ടുപോ. എടി നീ എവിടെ പോണേ? ചേടാ, എടി ഇവിടെ അങ്ങോട്ട് കുടിക്കടി.
இங்க வா, அனிகா.
ദേ നോക്കിക്കേ. അണിയ വാ.